ആ ചെങ്കള് മുത്തുമണികളെ, ഇന്നേതാ ദിവസം? ശനിയാഴ്ച. ശനിയാഴ്ച Jagapoga fishstall Muringampuray. അടിപൊളി വൈബ് കച്ചവടമാണ് മക്കളെ. ഇന്നത്തെ ഐറ്റംസ് കണ്ടോളി, കാട്ടി കൊടുക്കുക ചങ്കളെ. ഹായ്, എന്താണ് കേരള അടിപൊളി കേരളമാണോ? ഓരോരുത്തർ ഓരോന്ന് വാങ്ങാലോ. അടിപൊളി സാധനമാണോ? എത്ര ഇതിന്റെ വില?
നൂറ്റി അറുപത്.
നൂറ്റി അറുപതോ? നൂറ്റി അറുപതാണ്. ഇത് പൊളിക്കും, ഇന്ന് പൊളിക്കും. നൂറ്റി അറുപത്. അടിപൊളി ചെങ്ങളെ കണ്ടോളി, അടുത്ത ഐറ്റം കണ്ടോളി. ഏതാ സാധനം? അടിപൊളി വൈബ് തിണ്ട മക്കളെ, അടിപൊളി സാധനമാണ്. ഇരുന്നൂറ്റി നാപ്പത് രൂപ, ഇരുന്നൂറ്റി നാപ്പത്. ആ ചെമ്മീൻ പ്രേമികളെ കടന്നു വരൂ. അടിപൊളി വൈബ് ചെമ്മീനാട്ടോ. അടിപൊളി വലിപ്പമുള്ള കടൽ ചെമ്മീനാട്ടോ. ഫാമൊക്കെ അവന്റെ പാടത്തുണ്ടാക്കിയതല്ല, അടിപൊളി വൈബ് സാധനം. ഇതാണ് വലിപ്പം, അടിപൊളി സാധനം. എത്ര വില? മുന്നൂറ്റി അറുപത് ഉറുപ്പ്യ കേട്ടാ, മുന്നൂറ്റി അറുപത് രൂപ. ആ ചെങ്ങനെ കണ്ടോളി, അയില കടലൂർ അയില കേട്ടോ. അടിപൊളി വൈബ്, നല്ല നല്ല ടേസ്റ്റ് ഉള്ള അയിലാണ്. നൂറ്റി അറുപത് രൂപ, നൂറ്റി അറുപത് രൂപ. നല്ല അടിപൊളി വലിയ മാന്തളുണ്ട് കേട്ടോ. അടിപൊളി വലിയ മാന്തള, പൊരിക്കാൻ പറ്റിയ മാന്തളാണ്. അടിപൊളി സാധനമാണ്. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ വലിയ മാന്തള്. ആ ചെങ്കളത് വല്ലാതെ ചൊറുക്കുള്ള കോരേട്ടോ. അടിപൊളി ചോക്ലേറ്റ് കോര, അടിപൊളി വൈബ് സാധനം. എന്നാ വില? നൂറ്റി ഇരുപത് രൂപ മക്കളെ, വെറും നൂറ്റി ഇരുപത് രൂപ. അടിപൊളി അർച്ചിയുള്ള മുള്ളൻ കേട്ടോ. അടിപൊളി മുള്ളനാണ്, നൂറ്റി നാപ്പത് റുപ്യ കേട്ടോ. അല്ല വൈബ് സാധനം നൂറ്റി നാപ്പത് റുപ്യ. അടിപൊളി പപ്പടമുള്ള സൂപ്പർ സുന്ദരനാണ് കണ്ണാടി മുള്ളൻ. അടിപൊളി പപ്പടമുള്ള സുന്ദരനാട്ടോ. നൂറ്റി നാപ്പത് രൂപ, നൂറ്റി നാപ്പത്. മത്തിന്റെ ചൊറുക്ക് കാട്ടി കൊടുക്കണേ. അടിപൊളി മത്തി കേട്ടോ, അടിപൊളി നാടൻ മത്തി എൺപത് രൂപ. ഒന്നേകാല് നൂറ്, ഒന്നേകാല് നൂറ്.